ജീവിതത്തിൽ പ്രസക്തമായ ഒരു നേട്ടവും സ്വന്തമാക്കാൻ കഴിയാതെ പോയ ഒരു നിർഭാഗ്യവാനായ മനുഷ്യനായി ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നുണ്ടാവാം. പലപ്പോഴും ശക്തമായ നിരാശയിൽ ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് പോലും ചിന്തിച്ചു പോയിട്ടുണ്ടാവാം. എന്നാൽ ലോകത്തിലെ മഹാവിജയം സ്വന്തമാക്കിയ മനുഷ്യരുടെ ചിന്തകളാണ് നമ്മെ ഭരിക്കുന്നതെങ്കിൽ നമുക്കും ഒരു മാറ്റം സംഭവിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. Village Light ഇന്റെ എപ്പിസോഡിൽ ആചാര്യ ചാണക്യൻ പകർന്നു നൽകുന്ന അതിശക്തമായ ചിന്തകളെ ലോകത്തിലെ അതിശക്തരായ മഹത് വ്യക്തികളുടെ പ്രചോദന ചിന്തകളോട് ചേർത്ത് വിശകലനം ചെയ്യുകയാണ്. തീർച്ചയായും ഇതിലെ ഓരോ പാഠങ്ങളും ആവർത്തിച്ചു കണ്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ ലോകവും മാറുക തന്നെ ചെയ്യും. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടാകണം. ആ സ്വപ്നം ഉറക്കത്തിൽ നിന്ന് നിങ്ങളെ ഉണർത്തുകയും ഭരിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ അത് വെറും ദിവാസ്വപ്നം മാത്രമായിരിക്കും. ഒരു പക്ഷേ നിങ്ങളുടെ മുഴുവനും ചിന്തകളും ചിന്താഗതികളും മാറിയാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടാവുകയുള്ളൂ. കാരണം ഈ ലോകത്തിലെ ഏറ്റവും പരാജിതരായി തീർന്ന മനുഷ്യരുടെ അതേ ചിന്താഗതിയായിരിക്കാം നിങ്ങളെയും ഭരിക്കുന്നത്. നിങ്ങളായിരിക്കുന്ന അച്ചിൽ നിങ്ങൾ പണിയുന്നതെല്ലാം തനിയാവർത്തനം മാത്രമായിരിക്കും. കൊച്ചിയിൽ നിന്ന് ദില്ലിയിലേക്ക് യാത്ര ചെയ്യുന്ന വഴിയിൽ മുംബൈയിലെത്താം. എന്നാൽ കന്യാകുമാരിയിൽ എത്തണമെങ്കിൽ തിരിച്ച് യാത്ര ചെയ്തേ മതിയാവൂ. എത്ര യാത്ര ചെയ്തു, എന്തുമാത്രം കഷ്ടപ്പെട്ടു, അതിനാൽ ഇനിയും മുമ്പോട്ട് തന്നെ പോകും എന്ന ചിന്ത ഏറ്റവും വലിയ മൂഢത്വമാണ്. കന്യാകുമാരിക്കാണ് യാത്ര ചെയ്യേണ്ടതെങ്കിൽ എത്ര ദൂരവും നഷ്ടപ്പെട്ടത് എത്ര മണിക്കൂറാണെങ്കിലും ഒരു തിരിച്ചുപോക്ക് തീർച്ചയായും ആവശ്യമാണ്. എന്നാൽ നിങ്ങൾക്ക് ഒന്നുറപ്പിക്കാം, ഇപ്പോൾ ഓരോ ചുവടും അത് ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് എന്ന്. ഒന്നാമതായി, ജീവിതത്തിൽ വളർച്ച സംഭവിക്കണമെങ്കിൽ പരിവർത്തനം അനിവാര്യമാണെന്ന യാഥാർത്ഥ്യത്തെ നിങ്ങളുടെ മനസ്സിൽ അംഗീകരിക്കുക എന്നുള്ളതാണ്. 500 രൂപ ലഭിക്കുന്ന ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ 500 കോടിയുടെ സ്വപ്നം ഒരിക്കലും പൂർത്തീകരിക്കപ്പെടില്ല. നിങ്ങളുടെ 500 രൂപയുടെ ജോലി ഉപേക്ഷിച്ച് 500 കോടിയുടെ സ്വപ്ന പദ്ധതിയിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യേണ്ടി വരും. വെറും ആഗ്രഹം മാത്രം ഉണ്ടായതുകൊണ്ട് ഒരു കാര്യവുമില്ല. വിട്ടുകളയാനും ഓടിപ്പിടിക്കാനും നിങ്ങളുടെ മനസ്സ് സന്നദ്ധമായി തീർന്നേ മതിയാവൂ. ഒരിക്കലും ഭാഗ്യത്തെ പ്രതീക്ഷിച്ചിരിക്കരുത്. ഭാഗ്യത്തെ നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ സ്വന്തമാക്കുകയാണ് വേണ്ടത്. നിങ്ങൾ കാണുന്ന സ്വപ്നലക്ഷ്യത്തിൽ എത്തിച്ചേർന്ന വ്യക്തികളുടെ ഒരു നീണ്ട ലിസ്റ്റ് തയ്യാറാക്കുക. അവർ എങ്ങനെയാണ് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നതെന്ന് പഠിക്കുക. ആ വ്യക്തികളുടെ രീതികളും ചിന്താഗതിയും സ്വന്തമാക്കുക. നിങ്ങൾ തീർച്ചയായും നിങ്ങൾ കണ്ട സ്വപ്ന ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നിരിക്കും.
നാം ചിന്തിക്കുന്നത് പോലെ നാം ആയിത്തീരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ വിജയകരമായ ജീവിതത്തിന് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് മാറി ചിന്തിക്കുക എന്നതാണ്. മാറ്റം വികസനത്തിനും സുരക്ഷയ്ക്കും അനിവാര്യമായ ഘടകമാണ് എന്ന് ആചാര്യ ചാണക്യൻ ഊന്നിപ്പറയുന്നു. രണ്ടാമതായി, മുരടിച്ച ജീവിതാവസ്ഥയിൽ നിന്ന് കരകയറാൻ സാധിക്കണമെങ്കിൽ ശൂന്യതയിൽ നിന്ന് ആരംഭിക്കുക എന്നുള്ളതാണ്. പഴയതിൻ്റെ മേൽ പണിയാതെ ഒരു പുതിയ തുടക്കം കുറിക്കുക. ഉദാഹരണമായി, ഏതെങ്കിലും ഒരു സംരംഭം തുടങ്ങുമ്പോൾ സംശയങ്ങളുണ്ടാകും. എന്നാൽ ചാണക്യൻ പഠിപ്പിക്കുന്നത് ഇത്തരം സാഹചര്യങ്ങളിൽ ഭയപ്പെടാതെ, സംശയങ്ങളെ ഒരുപാട് പരിഗണിക്കാതെ ശൂന്യമായി ഒരു സ്ഥാനത്ത് നിന്ന് തുടങ്ങിയാൽ സൃഷ്ടിപരവും വളർച്ചാ സാധ്യതയുമുള്ള പുതിയ ആശയങ്ങൾ ഉരുത്തിരിയുമെന്നാണ്. വളരെയധികം ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ ഉള്ളത് കൊണ്ട് ഒരു ചെറിയ തുടക്കം കുറിക്കുക. നിങ്ങളുടെ മുമ്പിൽ പുതിയ വഴി തെളിയുവാൻ തുടങ്ങും. ശൂന്യതയിൽ നിന്ന് അണ്ഡകടാഹങ്ങളെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഉള്ളതിനെ നൂറും ആയിരവും ഇരട്ടിയാക്കി മാറ്റുവാൻ വളക്കൂറുള്ള മണ്ണിൽ വിതയ്ക്കുക. നിശ്ചിത സമയത്ത് നിങ്ങൾ 1000 ഇരട്ടിയായി കൊയ്തെടുക്കുക തന്നെ ചെയ്യും. മൂന്നാമതായി, ജീവിതത്തിൽ വിജയിച്ച ആളുകളുടെ ആശയങ്ങൾ മനസ്സിലാക്കുന്നത് ജീവിതത്തിൽ ശീലമാക്കുക എന്നുള്ളതാണ്. വ്യത്യസ്ത ആളുകൾ വ്യത്യസ്ത കോണുകളിൽ നിന്ന് ചിന്തിക്കുന്നു. അവരുടെ വീക്ഷണങ്ങളും ശൈലികളും മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങളുടെ സാധ്യതകളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ കൂടുതൽ മനസ്സിലാക്കാനും നല്ല അവസരങ്ങളെ ഉപയോഗിക്കുവാനും സാധിക്കും. പലരുടെയും അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ അതിൽ നിന്ന് ഏറ്റവും ഉചിതമായ തീരുമാനങ്ങളെ കൈക്കൊള്ളുവാൻ നിങ്ങൾക്കും സാധിക്കും. ചാണക്യൻ തൻ്റെ ധനനീതി, തന്ത്രശാസ്ത്രം, ഭരണ സംവിധാനം തുടങ്ങിയ വിഷയങ്ങളിൽ ശിഷ്യരെ പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പാഠം മറുവിചാരമില്ലാത്ത ഒരു പരിഹാരം പരാജയമാവാം. അതിനാൽ ഓരോ ചിന്തയും വിശകലനം ചെയ്യുകയും എല്ലാ ധാരണകളെയും ഉൾക്കൊണ്ടുകൊണ്ട് പുനർവിചിന്തനം ചെയ്ത് കൂടുതൽ യുക്തിസഹമായതിനെ പ്രാവർത്തികമാക്കുക എന്നതുമാണ്. നാലാമതായി, ഒരു വ്യക്തിയുടെ സമഗ്രമായ വികസനത്തെയും വ്യക്തിത്വത്തെയും സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് ശീലങ്ങൾ. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളാണ് ശീലങ്ങൾ. താമസിച്ചുറങ്ങുന്നതും രാവിലെ എഴുന്നേൽക്കുന്നതുമെല്ലാം ഒരു വ്യക്തിയുടെ ശീലങ്ങളായിരിക്കാം. നമ്മുടെ ജീവിത പരാജയത്തിന് കാരണമാകുന്ന വിധം സമയനഷ്ടമുളവാക്കുന്നതും പ്രയോജനരഹിതവുമായ പല ശീലങ്ങളുമുണ്ടാവാം. നമ്മെ പിന്നോട്ട് കൊണ്ടുപോകുന്ന ഇത്തരം ശീലങ്ങളെ കണ്ടെത്തി നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവയെ ദൂരീകരിക്കേണ്ടത് ആവശ്യമാണ്.
ദിവസേന പുതിയ അറിവുകൾ സ്വന്തമാക്കാൻ പുസ്തക വായനയ്ക്കോ പ്രഭാഷണ ശ്രവണത്തിനോ കുറച്ച് സമയം കണ്ടെത്തുന്നത് ശീലമാക്കുക. ഇത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ ചില മാറ്റങ്ങളെ കൊണ്ടുവരും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എല്ലാ ദിവസവും ശാരീരിക വ്യായാമം ചെയ്യുക എന്നുള്ളത്. നിങ്ങളുടെ സംസാര ശൈലി മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന രീതിയിലാണെങ്കിൽ മറ്റുള്ളവർക്ക് മധുരകരമായി തോന്നുന്ന വിധത്തിൽ സ്ഫുടമായി സംസാരിക്കുന്നത് ശീലമാക്കുക. സംസാരിക്കുന്നതിനേക്കാൾ കേൾക്കുവാനും ഹൃദ്യമായും സുന്ദരമായും മറുപടി പറയുവാനും ശീലിക്കുക. അതായത് തുടർന്ന് വരുന്ന ശൈലിയിലെ പോരായ്മകൾ മനസ്സിലാക്കി തിരുത്തുവാൻ ബോധപൂർവമായ ശ്രമം നടത്തുക. നിങ്ങളെ ദുശീലങ്ങളിലേക്കോ ദുർവാസനകളിലേക്കോ നയിക്കുവാൻ സാധ്യതയുള്ള വ്യക്തികളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ജീവിത വിജയത്തിനാവശ്യമായ നല്ല ശീലങ്ങൾ കണ്ടെത്തി ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. ദിവസവും അതിരാവിലെ ഉണർന്ന് പ്രാർത്ഥന, ധ്യാനം, വ്യായാമം എന്നിവ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വിധം ഉൾപ്പെടുത്തുക. ശാരീരികവും മാനസികവും ആത്മീകവുമായ സുസ്ഥിതിക്ക് ഇതനിവാര്യമാണ്. ഓരോ ദിവസവും രാവിലെ ഉണർന്ന് പ്രാർത്ഥന, ധ്യാനം, വ്യായാമം എന്നിവ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വിധം ഉൾപ്പെടുത്തുക. ശാരീരികവും മാനസികവും ആത്മീകവുമായ സുസ്ഥിതിക്ക് ഇതനിവാര്യമാണ്. ഓരോ ദിവസവും കിടന്നുറങ്ങുന്നതിന് മുൻപ് ആ ദിവസം ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും വന്ന പോരായ്മകളും മികവുകളും എന്തെന്ന് പുനർവിചാരം നടത്തുക. അഞ്ചാമതായി ജീവിതത്തിൽ മഹാവിജയം സ്വന്തമാക്കാൻ ആവശ്യമായ ഗുണമാണ് വെല്ലുവിളികളെ സധൈര്യം നേരിടുക എന്നുള്ളത്. ഒരു കാര്യം ആരംഭിക്കുവാനും പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ടു പോകുവാനും മനോധൈര്യം ആവശ്യമാണ്. ജീവിതത്തിൽ സാധിക്കില്ല എന്ന് തോന്നുന്ന നിസ്സാരങ്ങളായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വലിയ വെല്ലുവിളികളെ നേരിടുവാൻ പരിശീലനം നേടുക. പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ശീലം ജീവിതത്തിൽ നിന്ന് തന്നെ എടുത്തു മാറ്റുക. Village Light ഇന്റെ ഈ എപ്പിസോഡിൽ നാം വിശകലനം ചെയ്ത 5 കാര്യങ്ങളും നമ്മുടെ ജീവിതം മാറ്റിമറിക്കുവാൻ ശക്തമാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.